കരുവന്നൂരിലെ തട്ടിപ്പ് തിരഞ്ഞെടുപ്പിൽ ആയുധമാക്കി ബി ജെ പിയും കോൺഗ്രസും. ഞെട്ടലുണ്ടാക്കുന്ന കാര്യമല്ല ഇതെങ്കിലും സി പി എമ്മിനെ വിടാതെ പിന്തുടരുകയാണ് E D. Party E D പേടിയിലാണെന്ന് തന്നെ പറയാം. സി പി എം നേതാക്കളായ P K Biju, M M Varghese, P K Shajan എന്നിവരെ ഇ ഡി കഴിഞ്ഞ ദിവസങ്ങളിലായി ചോദ്യം ചെയ്തിരുന്നു. പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ തന്ത്രങ്ങളുമായി കേന്ദ്ര സർക്കാർ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വിഷയം കത്തിക്കുകയും ചെയ്തു. ആലത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ ടി എൻ സരസു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സംസ്ഥാനത്തെ സഹകരണ ബാങ്ക് തട്ടിപ്പിനെ പറ്റി സൂചിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം അഭിനന്ദിക്കാനായി മോദി ഫോൺ വിളിച്ചപ്പോഴാണിത് പറഞ്ഞത്. ഇ ഡി കണ്ടുകെട്ടിയ പണം നഷ്ടപ്പെട്ടവർക്ക് നൽകുമെന്നും കുറ്റക്കാരെ ശിക്ഷിക്കുമെന്നും പ്രധാനമന്ത്രി ഉറപ്പു പറഞ്ഞിരുന്നു. തുടർന്നാണ് നടപടികൾ ശക്തമാക്കാൻ തുടങ്ങിയത്. കരുവന്നൂരിലെ സഹകരണ ബാങ്ക് തട്ടിപ്പ് പുറത്തു വന്നപ്പോഴേ അത് തിരഞ്ഞെടുപ്പിൽ ആയുധമാക്കി ബി ജെ പിയും കോൺഗ്രസും ഉയർത്തിക്കൊണ്ടുവരുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ karuvannur bank തട്ടിപ്പിലെ ഇ ഡി ആദായ നികുതി വകുപ്പ് അന്വേഷണത്തെ ചൊല്ലി മുന്നണികൾ തമ്മിൽ പോര് കടുത്തതും സ്വാഭാവികമാണ്. സി പി എം നേതാക്കളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്തതും പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ട് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചതും ഉയർത്തിക്കാട്ടി കോൺഗ്രസ് നേതാക്കൾ ഡീൽ പരാമർശവുമായി രംഗത്തെത്തിയപ്പോൾ ഇ ഡി ആദായ നികുതി വകുപ്പ് നടപടികൾ കടുപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തത്. സി പി എം നേതാക്കളെ തുടർച്ചയായി വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തത് തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണെന്ന് വ്യക്തമാണ്. കരുവന്നൂർ തട്ടിപ്പിൽ തെളിവുണ്ടായിട്ടും സി പി എം നേതാക്കളെ അറസ്റ്റ് ചെയ്യാത്തത് C P M B J P ഡീലിന്റെ ഭാഗമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും കോൺഗ്രസ് നേതാക്കളായ ടി എൻ പ്രതാപനും അനിൽ അക്കരയും ഒരേ സ്വരത്തിൽ ആരോപിക്കുന്നുണ്ട്. സി പി എം തട്ടിപ്പിന്റെ പുതിയ വിവരങ്ങൾ പുറത്തുവന്നെന്നും അതിനാൽ ഡീൽ മുറുകുകയാണെന്നും അവർ കുറ്റപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ഇ ഡിയെ കൊണ്ട് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണ് ബി ജെ പി ചെയ്യുന്നതെന്ന് സി പി എമ്മും ഇടതുമുന്നണിയും ആരോപിക്കുന്നു. ഭയക്കാനൊന്നുമില്ലെന്ന് അവരും ആവർത്തിക്കുന്നു. കരുവന്നൂർ കേസ് അന്വേഷിക്കാൻ ശുഷ്കാന്തി കാണിക്കുന്ന ഇ ഡി കൊടുങ്ങല്ലൂരിലെ കള്ളനോട്ട് കേസും കൊടകര കുഴൽപ്പണ കേസ് അന്വേഷിക്കാത്തത് എന്താണെന്നും സി പി എം ജില്ലാ കമ്മിറ്റി ചോദിക്കുന്നു. പ്രതികൾ ബി ജെ പി നേതാക്കളായതുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ കണ്ണടച്ചത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കാണിക്കുന്ന പക്ഷപാതിത്വത്തെക്കുറിച്ചാണ് കോൺഗ്രസ് പ്രതികരിക്കേണ്ടതെന്നും ഇടതു നേതാക്കൾ ചൂണ്ടിക്കാട്ടി. അതേസമയം സി പി എം ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ട് മരവിപ്പിക്കുന്നതോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനുള്ള പണത്തിന് പ്രയാസമുണ്ടാകുമെന്നും ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ തുടർ ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചാൽ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനം താളം തെറ്റുമെന്നുമുള്ള ആശങ്ക ഇടത് നേതൃത്വത്തിനുണ്ട്. ഓരോ ദിവസവും ഇ ഡിയും ആദായ നികുതി വകുപ്പും കണ്ടെത്തുന്ന വിവരങ്ങൾ വരുത്തുന്ന പ്രതിച്ഛായ നഷ്ടം പ്രതിരോധിക്കാൻ നേതാക്കളെ ഇറക്കി വിശദീകരണത്തിന് വേണ്ടിവരുന്ന അമിത അധ്വാനവും അവർ മുൻകൂട്ടി കാണുന്നുണ്ട്. കൊടുങ്ങല്ലൂരിൽ രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയെ തകർക്കുന്ന കള്ളനോട്ടടി ആധുനിക പ്രസ് ഉപയോഗിച്ചാണ് നടത്തിയതെന്ന് ചൂണ്ടിക്കാട്ടി പ്രചാരണം നടത്തുകയാണ് ഇടതുമുന്നണി. കൊടകരയിലെ കേസിൽ സംസ്ഥാനത്തിന് പുറത്തുള്ളവർക്ക് കൂടി പങ്കാളിത്തമുള്ള കുഴൽപ്പണം തിരഞ്ഞെടുപ്പിൽ വിനിയോഗിക്കാൻ ബി ജെ പി ഇറക്കിയിരുന്നുവെന്നും ഇത്തരം കേസുകൾ അന്വേഷിക്കുന്നതും അന്വേഷിക്കാതിരിക്കുന്നതും രാഷ്ട്രീയ കാരണങ്ങളാലാകുന്നത് നിയമവ്യവസ്ഥയോടുള്ള അനാദരവും ധാർഷ്ട്യവുമാണെന്ന് പ്രചാരണ യോഗങ്ങളിൽ നേതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്.
കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇ ഡി റെയ്ഡും സി പി എം നേതാക്കളെ ചോദ്യം ചെയ്യലും ഉൾപ്പെടെ നടക്കുന്നതിനിടെയാണ് പ്രധാനമന്ത്രിയുടെ വരവ്. കരുവന്നൂരിൽ പ്രധാനമന്ത്രിയെ എത്തിക്കാനും ശ്രമം നടത്തിയിരുന്നു. തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന് സഹായകമാകുന്ന രീതിയിലാണ് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കുന്നംകുളം നിയമസഭാ മണ്ഡലത്തെ പരിപാടിക്കായി പരിഗണിക്കുന്നത്. കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങളിൽ പിടിച്ച് ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് കേരളത്തിൽ പ്രവർത്തനം ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തന്ത്രം. അതിന് ഈ തെരഞ്ഞെടുപ്പ് വഴിയൊരുക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ അടിക്കടിയുള്ള കേരള സന്ദർശനം ലക്ഷ്യമിടുന്നതും മറ്റൊന്നല്ല. അതേസമയം ന്യൂനപക്ഷ മുന്നാക്ക വോട്ടുകൾ കൂടുതൽ ഉറപ്പാക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നുണ്ട്. കരുവന്നൂർ പ്രശ്നം നിയമപരമായി പ്രതിരോധിക്കാനും ഇ ഡി ഇൻകം ടാക്സ് നടപടികൾ അനുകൂലമാക്കാനുമാണ് ഇടതു മുന്നണിയുടെ നീക്കം. ചുരുക്കം പറഞ്ഞാൽ കേരള രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ തൃശൂർ കേന്ദ്രീകരിച്ച് കറങ്ങിത്തിരിയുകയാണെന്ന് പറഞ്ഞാലും അധികമാവില്ല.